അസുഖബാധിതരായി കിടപ്പിലായ മാതാപിതാക്കളുടെ ചികിത്സയ്ക്കും വീട്ടുചെലവിനും പണം കണ്ടെത്താൻ കഴിയാതെ രോഗിയായ മകൻ. കാണക്കാരി പഞ്ചായത്ത് ആറാം വാർഡിലെ താമസക്കാരനായ ഓണംകോട്ട് വീട്ടിൽ രാജേഷിന്റെ കുടുംബത്തിനാണ് ഈ ദുരവസ്ഥ. കാണക്കാരി പഞ്ചായത്ത് ആറാം വാർഡ് കരിമ്പിൻകാല മുളങ്കുന്നം ഭാഗത്ത് ഓണംകോട്ട് വീട്ടിൽ കുഞ്ഞൂഞ്ഞ്, കുഞ്ഞൂഞ്ഞിന്റെ ഭാര്യ ലൈലയുമാണ് രോഗാവസ്ഥയിലുള്ളത്. കഴിഞ്ഞ രണ്ടര വർഷമായി സ്ട്രോക്ക് വന്നതിനെ തുടർന്ന് ശരീരത്തിന്റെ ഒരു വശം തളർന്ന് കിടപ്പിലാണ് ലൈല. കുഞ്ഞൂഞ്ഞ് ക്യാൻസർ രോഗബാധിതനാണ്. ഒരാഴ്ച മുമ്പാണ് കുഞ്ഞൂഞ്ഞിന് ക്യാൻസർ ആണെന്ന് അറിയുന്നത്. മകൻ രാജേഷാണ് ഇവരെ പരിചരിക്കുന്നത്. മേസ്തിരിപ്പണിക്കാരനായിരുന്ന രാജേഷ് അലർജിയെ തുടർന്ന് കടുത്ത ശ്വാസമുട്ടൽ മൂലം പണിക്കിറങ്ങുവാൻ പറ്റാത്ത സാഹചര്യമാണ്. മറ്റ് ജോലികൾ പിന്നീട് നോക്കിയെങ്കിലും അച്ഛന് ക്യാൻസർ രോഗമാണെന്നറിഞ്ഞതോടെ ജോലിക്കിറങ്ങിയില്ല. മാതാപിതാക്കളെ ശുശ്രൂഷിക്കാൻ മറ്റാരും സഹായത്തിനില്ലാത്തതിനാൽ രാജേഷിന് വീട്ടിൽ തന്നെ മുഴുവൻ സമയവും നിൽക്കേണ്ടി വന്നു. ഇതോടെ ചികിത്സക്കും നിത്യവൃത്തിക്കും വീട്ടുചെലവിനുമായി പണം കണ്ടെത്താൻ കഴിയാതെ കടുത്ത പ്രതിസന്ധി നേരിടുകയാണ് ഈ കുടുംബം.
അമ്മ രണ്ടര വർഷമായിട്ട് അമ്മ ഈ കിടപ്പ് രോഗിയായിട്ട് അമ്മ ഷുഗർ വന്നിട്ട് കണ്ടമാനം കൂടുതലായിപ്പോയി. ആ സമയത്ത് അമ്മ വീണ് പോയി, ഒരു വൺ സൈഡ് സ്ട്രോക്ക് വന്നിരിക്കുക. അപ്പോൾ അത് രണ്ടര വർഷത്തോളമായി അമ്മ കിടപ്പ് രോഗിയായിട്ട് തന്നെ. അതിനോടിടയ്ക്കാണ് ഇപ്പോൾ അച്ഛനും പെട്ടെന്ന് ഈ രണ്ട് രണ്ട് രണ്ടര മാസത്തോളമായി അച്ഛനും വയ്യാണ്ട് അച്ഛനും കിടപ്പായിപ്പോയി. അപ്പം അച്ഛൻ്റെ അസുഖം എന്നതാണെന്നുള്ളത് അറിയുന്നത് ഈ ഒരാഴ്ച ആയതേ ഉള്ളൂ. പിന്നെ ഇതാണ് റിസൾട്ട് വന്നപ്പോഴാണ് കൃത്യമായിട്ട് ഈ ക്യാൻസറാണെന്നുള്ളത്, രോഗം ഇന്നതാണെന്നുള്ളത് അറിയുന്നത്. അപ്പോൾ ഇതുവരെ അച്ഛനെ ഒന്ന് അറിയിക്കാൻ പറ്റിയില്ല. അച്ഛനെ അറിയിച്ചു കഴിഞ്ഞാൽ അച്ഛൻ എന്തെങ്കിലും ബുദ്ധിമോശം കാണിക്കുന്നുള്ള, ഇതുവരെ ഞാനിവിടെ ഇല്ലായിരുന്നു, എങ്ങോട്ടെങ്കിലും മാറിയാൽ പോലും അമ്മയുടെ കാര്യങ്ങളെല്ലാം അച്ഛനാണ് നോക്കിക്കൊണ്ടിരുന്നത്. അച്ഛനും കിടപ്പായി കഴിഞ്ഞ് എനിക്കും വയ്യാത്തൊരവസ്ഥ. ഞാനും ഇൻഹേലർ വരെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ശ്വാസം മുട്ടൽ കാരണം. അതുപോലത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ എനിക്ക് എങ്ങോട്ടും മേലാത്തൊരവസ്ഥ. ഒന്നര വർഷമായിട്ട് ഭാര്യയും പിള്ളേരും പിണങ്ങി. ഇവിടെ ഈ അടുത്ത ഏരിയയിൽ തന്നെ രണ്ടര രണ്ട് രണ്ടര കിലോമീറ്ററോളം ഉണ്ട് അപ്പോൾ അവർ താമസിക്കുന്നത്. അപ്പോൾ അവർ വന്ന് ഒരു പോലും ഒരു സഹായത്തിനോ ഒന്നും പറ്റത്തില്ലാത്തൊരവസ്ഥയിലാണ്. അപ്പം അവരും വരത്തില്ല. ആ ഒരു അവസ്ഥയിൽ എൻ്റെ എനിക്ക് എങ്ങോട്ടും ഒരു കടയിലേക്ക് പോലും പോകാൻ മേലാത്തൊരവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. ചിലവെന്ന് പറഞ്ഞാൽ ഓരോരുത്തർ ഓരോ ആൾക്കാർ അരി സാധനങ്ങളെല്ലാം വാങ്ങിക്കൊണ്ട് വന്നു. ഇന്നും രണ്ട് ഒരു കുറേ സുഹൃത്തുക്കൾ വന്ന് അരി സാധനമെല്ലാം വാങ്ങിച്ചു കൊണ്ട് തന്നിട്ട് പോയത്. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ ഓടിക്കുന്നത്.
ഇപ്പോൾ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സംഘടനകളുടെ ഭാഗത്തുനിന്നോ വല്ലതും?
ഇത് ഇതുവരെ ഇപ്പം മെമ്പറും ഒക്കെ ആയിട്ട് വിവരമൊക്കെ അറിയുന്നതാണ്. അപ്പോൾ ആരും ഒരു സഹായത്തിന് ഇപ്പം കുടിവെള്ളം വരെ നമ്മളെ കട്ട് ചെയ്തിട്ട് നിൽക്കുകയാണ്. ഇപ്പം കുറച്ച് ദിവസമായിട്ട് കുടിവെള്ളം വരെ കട്ട് ചെയ്ത് നിർത്തിയിരിക്കുന്ന ഒരവസ്ഥയിലാണ്. ഇപ്പം ഞാൻ താഴെ പോയൊരു വീട്ടിൽ പോയാണ് വെള്ളം കൊണ്ടുവന്ന് ഈ ഭക്ഷണം പാകം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. അതുപോലെ ബുദ്ധിമുട്ടാണ് ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം എനിക്കും വയ്യ, ഇപ്പം അച്ഛനും അമ്മയും ഇങ്ങനെ തളർന്ന് കിടക്കുന്നു. അതേ ഒരു അവസ്ഥയിൽ ആകപ്പാടെ ഞാൻ വിഷമിച്ച് സന്ധിയിലാണ് നിൽക്കുന്നത്.
രാജേഷിന്റെ ഭാര്യയും മക്കളും കുറച്ചുകാലമായി അകന്നു കഴിയുകയാണ്. ഇതിന്റെ മാനസിക വിഷമവും രാജേഷിനെ അലട്ടുന്നുണ്ട്. കുഞ്ഞുഞ്ഞിനെ ഉടൻ തന്നെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യണമെന്നാണ് ഡോക്ടർ അറിയിച്ചിരിക്കുന്നത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് കുഞ്ഞുഞ്ഞിന്റെ ചികിത്സ. രാജേഷിന് ജോലിക്ക് പോകുവാൻ സാധിക്കാത്തതിനാൽ മാതാപിതാക്കളുടെ മുമ്പോട്ടുള്ള ചികിത്സയ്ക്ക് പണം കണ്ടെത്തുവാൻ സാധിക്കുന്നില്ല. സമീപവാസികളുടെയും സുഹൃത്തുക്കളുടെയും സഹായം കൊണ്ടാണ് ഇതുവരെ പിടിച്ചു നിന്നത്. തൊണ്ടയിൽ ക്യാൻസർ ബാധിതനായ കുഞ്ഞുഞ്ഞിന് വെള്ളമോ ഭക്ഷണമോ ഒന്നും ഇറക്കാൻ സാധിക്കില്ല. മാതാപിതാക്കളിൽ ഒരാളെ അത്യാവശ്യഘട്ടത്തിൽ ആശുപത്രിയിൽ കൊണ്ടുപോകേണ്ടി വന്നാൽ രോഗിയായ ഒരാൾ തനിച്ചാവും. ഇതാണ് രാജേഷിന്റെ അവസ്ഥ. രാജേഷിന്റെ അമ്മ ലൈലയുടെ പരിചരണത്തിനായി പാലിയേറ്റീവ് കെയർ ടീം ഇടയ്ക്ക് എത്തുന്നുണ്ട്. ഇവരുടെ വീട്ടിലേക്കുള്ള വഴിയുടെ അവസ്ഥയും പരിതാപകരമാണ്. ഒരാൾക്ക് കഷ്ടിച്ച് നടക്കുവാൻ മാത്രം കഴിയുന്ന വഴിയിലൂടെ രോഗികളായ മാതാപിതാക്കളെ എടുത്തുകൊണ്ട് പോകേണ്ട അവസ്ഥയാണ്. കുടിവെള്ളകരം അടക്കുവാൻ പോലും പൈസ ഇല്ലാത്തതിനാൽ കണക്ഷൻ കട്ട് ചെയ്തു. ഉണ്ടായിരുന്ന കിണർവെള്ളം ഉപയോഗിക്കാൻ കഴിയില്ല. വീടിന്റെ അവസ്ഥയും ദയനീയമാണ്. മാതാപിതാക്കളുടെ ചികിത്സയ്ക്കും മറ്റ് ചിലവുകൾക്കുമായി സുമനസുകളുടെ സഹായം അഭ്യർത്ഥിക്കുകയാണ് ഈ കുടുംബം. ഈ കുടുംബത്തെ സഹായിക്കുവാൻ മനസ്സുള്ളവർ രാജേഷിന്റെ അമ്മ ലൈലയുടെ പേരിൽ കേരള ഗ്രാമീൺ ബാങ്കിന്റെ കാണക്കാരി ശാഖയിലുള്ള അക്കൗണ്ട് നമ്പറിൽ പണം അയക്കാവുന്നതാണ്. Leelamani Kunjunju, Kerala Gramin Bank, Kanakkari branch, account number നാല് പൂജ്യം ആറ് എട്ട് ആറ് ഒന്ന് പൂജ്യം ഒന്ന് പൂജ്യം അഞ്ച് നാല് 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 രണ്ട്, I F S C code K L G B പൂജ്യം പൂജ്യം നാല് പൂജ്യം ആറ് എട്ട് ആറ്. I four U news, Ettumanoor.